ഗൈസ്, ക്രിസ്മസ് ഒക്കെ വരികയല്ലേ, അപ്പോൾ നമുക്ക് സ്റ്റാർ ഉണ്ടാക്കിയാലോ? ഇതാണ് ഞാൻ മുന്നേ ഉണ്ടാക്കി വെച്ചൊരു സ്റ്റാറാണ്. ഇനി നമുക്ക് ഒന്നും കൂടി ഉണ്ടാക്കാം. ഉണ്ടാക്കണ വീഡിയോ എടുക്കാം. അപ്പോൾ ഇത് ഇങ്ങനത്തെ പേപ്പറാണ് ഞാൻ എടുക്കുന്നത്. കളർ പേപ്പറാണ്, ചെറിയ കളർ പേപ്പറാണ്. വേണമെങ്കിൽ വലുത് കൊടുക്കാം കേട്ടോ കളർ പേപ്പറോൾ. ഞാൻ ഈ രണ്ട് കളറുമാണ് ചെയ്യണത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒറ്റ കളറായിട്ട് ചെയ്യാം. ഫസ്റ്റ് നമ്മൾ ഇങ്ങനെ മടക്കണം. ഇങ്ങനെ മടക്കിയിട്ട് നമ്മളൊന്ന് നൂർത്തണം കേട്ടോ. അത് കറക്റ്റ് നടു കിട്ടാനാണ് നമ്മളിപ്പോൾ ഇങ്ങനെ മടക്കിയത്. അത് കഴിഞ്ഞാൽ നമ്മൾ ഇങ്ങനെ മടക്കുക. അതേമാതിരി തന്നെ ഇപ്പുറത്തെ സൈഡും അതേമാതിരി തന്നെ മടക്കുക. മടക്കി കഴിഞ്ഞാൽ ഇങ്ങനെ കിട്ടും. അതിന്റെ ഈ ഭാഗമല്ലേ, ഈ ഭാഗം ഇങ്ങോട്ട് മടക്കുക മുന്നിക്ക്. പിന്നെ ഇത് രണ്ടും ഇങ്ങനെ മടക്കുക. കാണുമ്പോൾ നല്ല പണിയുള്ള പോലെ തോന്നും, പക്ഷെ കുറച്ച് സിമ്പിളാണ് കേട്ടോ. ഇതിങ്ങനെ ചെയ്തില്ലേ, എന്നിട്ട് ഇതൊന്ന് തുറക്കുക. തുറന്നിട്ട് നമ്മൾ ഗ്ലൂ എടുക്കുക. എന്നിട്ട് അത് പിടിച്ചിട്ട് അങ്ങനെ ഒന്ന് ഇതാക്കി കൊടുക്കുക. എന്നിട്ട് പേപ്പർ കൊണ്ടൊന്ന് ഇങ്ങനെ ഇങ്ങനെ ചെയ്ത് കൊടുക്കണ്ടേ, എല്ലാ ഭാഗത്തേക്കും എത്താനാണ്. ഇത് ഒന്ന് അടയ്ക്കാം. ഇതാ ഇത്രയേ ഉള്ളൂ. ഇനി ഇവിടെ ഒന്ന് ഒട്ടണം. ഈ ഒട്ടി കഴിഞ്ഞിട്ട് നമ്മളൊന്ന് ഇങ്ങനെ നിർത്തുക. കുറച്ച് നേരം മതി ഒട്ടാനൊക്കെ. ഇങ്ങനെ നിർത്തിയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ ഇഷ്ടമുള്ള അത്ര ഉണ്ടാക്കാം കേട്ടോ. അത് ഞാൻ 8 എണ്ണമാണ് ഉണ്ടാക്കണത്. 8 പങ്കാണ് ഇതിലുണ്ടാവുക. നോക്കിക്കോ. അപ്പോൾ നമ്മൾ 2 കളർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണിച്ചു തരാം. ഇതാ 8 എണ്ണമാണ് ഞാൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്ര നിങ്ങൾക്ക് ചെയ്യാം. ഞാൻ 4 ചുവപ്പും 4 മഞ്ഞയും. ഇനി ഒട്ടിക്കണ കാണിച്ചു തരാം. ഓഫാക്കി. നമ്മൾ ഈ മടക്കിയ ഭാഗത്തിന്റെ അപ്പുറം പോയത് കേട്ടോ. അതാ ഇങ്ങനെ തേക്കുക ഒരു പശ. എന്നിട്ട് ഞാൻ കൈ കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കി കൊടുക്കുകയാണ് എല്ലാത്തേക്കും എത്താൻ. എന്റെ പശ കഴിയാനായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ എല്ലാത്തേക്കും എത്തിക്കുന്നത്. എന്നിട്ട് ഇതാ അടുത്ത് ഇങ്ങനെ മൂടിക്ക് ഒട്ടിക്കുക. ഇവിടെ ഫുള്ള് ഒട്ടിക്കാൻ പാടില്ല, കാരണം വിടർത്തുമ്പോൾ ഇവിടെ കുടുങ്ങിപ്പോവും. ഫുള്ള് ഒട്ടിക്കരുത്. അപ്പോൾ ഇത് ഒട്ടിക്കുക. എന്നിട്ട് ഇനി അടുത്തത് എടുക്കുക, അതേമാതിരി തന്നെ ഇപ്പുറത്ത് ഒട്ടിക്കുക. ഇങ്ങനെ 8 എണ്ണോ ഞാൻ ഒട്ടിച്ചിട്ട് കാണിച്ചു തരാം. അപ്പം അതാ ഞാൻ 8 എണ്ണോ ഉണക്കില്ലേ, അപ്പം ഞാനിവിടെ 8 എണ്ണോ ഒട്ടിച്ചിട്ടുണ്ട്. അപ്പം ഇനി നമുക്കിത് വിടർത്താം. ഇങ്ങനെ വിടർത്താം. പോരുമോ എനിക്കറിയില്ല കേട്ടോ, ചിലപ്പോൾ പറയാൻ പറ്റില്ല. പോന്നാലും ഒട്ടിക്കാം നമുക്ക് കേട്ടോ. അപ്പം അല്ലേ ഇത്. ഇനി ഇവിടെ നമുക്ക് പശ വെച്ച് ഒട്ടിക്കാം കേട്ടോ.
ഇങ്ങനെ ഓ പാശ. ഇത് നമുക്ക് ഇങ്ങനെ ജോയിന്റ് ആക്കാം കേട്ടോ. ഓക്കെ, ഇവിടെ ഒട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് കയറേക്കാം. നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. പക്ഷെ കുറച്ചധികം വേണം. അപ്പോൾ അത് നമ്മുടെ കയറ് ഒട്ടിച്ചിട്ടുണ്ട് ഉണ്ടോ? കയറ് ഒട്ടിച്ചിട്ടുണ്ട്. ഇനി നമ്മളെ കയ്യിൽ ഇങ്ങനൊരു മുത്തുണ്ട്, മുത്തല്ല കമ്മലുണ്ട്. ഇത് പഴയതാണ്. ഇങ്ങനെ വല്ല മുത്തൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇവിടെ ഒട്ടിച്ച് കൊടുക്കാം. കാരണം ഇങ്ങനെ എന്നിട്ട് ഇറക്കി വെച്ചെടുത്ത് നല്ല ഭംഗിയുണ്ടാവും. ഞാനിതാ പഴയതിലല്ല, നേരത്തെ ഉണ്ടാക്കിയാൽ ഇങ്ങനെ ഒട്ടിച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ ഗായ്സ്, നമ്മൾ രണ്ട് സ്റ്റാറും കൂടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് പുറത്ത് തൂക്കണം കേട്ടോ. കുറച്ച് നേരം കഴിഞ്ഞിട്ട് തൂക്കണം. ഇത് മുത്തൊക്കെ ഒട്ടിച്ചിട്ട് അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എങ്ങനെ ഉണ്ടാക്കേണ്ടതെന്ന്.